Hi friends, good morning. ഇന്ന് കാലത്തെണീച്ച് മദ്രസ് പോയപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ്. അങ്ങനെ നമ്മളൊരു വീഡിയോ, ഒരു travel blog എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ travel blog എടുത്താണ് മദ്രസ് പോവാണ്. നല്ല ഒരു അന്തരീക്ഷം, നല്ല തണുപ്പുള്ള കാലാവസ്ഥ, നല്ല റോഡുകളും നല്ല വഴികളും നല്ല പൂച്ചെടികളും റോഡിൻ്റെ നടുവശത്ത്. അപ്പോൾ അത് കണ്ടപ്പോൾ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എടുത്തെടുത്തെടുത്ത് അങ്ങനെ പോയി. അപ്പോൾ നല്ല അതിമനോഹരമായ പൂഞ്ചെടികളും പൂന്തോട്ടങ്ങളും ചുവപ്പ് മഞ്ഞ പച്ചയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് നല്ല നല്ല ഐറ്റം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയിട്ട് എടുക്കാൻ. അപ്പം എൻ്റെ പ്രേക്ഷകർക്ക് അത്രയേ ഉള്ളൂ കാണാം എന്ന് വിചാരിക്കുക അല്ലല്ലേ. അപ്പം നല്ല അതിമനോഹരമായ റോഡില്ലേ, നാലഞ്ച് വരി റോഡുകൾ. അപ്പോൾ അതിസുന്ദരമായി തോന്നിയപ്പോൾ ഞാൻ എടുക്കാൻ വേണ്ടി ഫോൺ എടുത്തപ്പോൾ ഒരുപാട് കിലോമീറ്റർ തള്ളിപ്പോയിട്ടോ. അപ്പോൾ ഒരുമാതിരി നല്ല ഐറ്റമൊക്കെ അങ്ങട് കഴിഞ്ഞു. പിന്നെ കിട്ടിയത് എടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെയാണ് നമ്മളെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതി അതി സുന്ദരമായിട്ടുണ്ട്. നല്ല അതിമനോഹരമായ മുനാരങ്ങളൊക്കെ കഴിഞ്ഞു പോയി. അപ്പോൾ ഇങ്ങനെ ഓരോ പള്ളി മുനാരങ്ങളും എല്ലാം കണ്ട് രസിച്ച്, തണുപ്പ് ഉണ്ട്, വെയിലിങ്ങോട്ട് ഉഷാറായിട്ട് വരുന്നില്ല. എന്തോ ഒരു മനോഹരമായ പൂഞ്ചെടികളാണ് അല്ലേ. റോട്ടിൻ്റെ നടുവശത്താണ് കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തും ഒരേപോലെ റോഡുണ്ട്, നടുവിലാണ് ഈ സംഭവങ്ങളൊക്കെ. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ, കണ്ടില്ലേ പൂവൊക്കെ. അപ്പോൾ ഒരുപാട് നല്ല നല്ല ഐറ്റം പൂവുകളൊക്കെ വലിയ വലിയ ഇതായിട്ട് നിൽക്കുന്നത് കഴിഞ്ഞു പോയി. അപ്പോഴാണ് എനിക്ക് തോന്നിയ ഒരു വീഡിയോ കൊണ്ട് എടുക്കാം, നമുക്ക് ഒരു travel blog ആയിക്കോട്ടെ എന്ന് എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഹൈപ്പ് എന്നത് ഉണ്ടെങ്കിൽ അതും ചെയ്യട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അതൊക്കെ ഒരു ഉഷാറല്ലേ അല്ലേ. അപ്പോൾ എല്ലാ ചങ്ങളുടെ സ്നേഹം മാത്രം. അപ്പോൾ നിങ്ങളൊക്കെ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. നിങ്ങൾക്കും അതേമാതിരി കമൻറ്റും സപ്പോർട്ടും ഞാൻ തരും കേട്ടോ. എല്ലാവരും കണ്ടാൽ ഞാൻ ചെയ്യും. ഇത് നമ്മളെ കിതാബ് ദവ്വാറാണ് കേട്ടോ. അവിടെ ഒരു കിതാബിൻ്റെ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇത് ഒരു പച്ചക്കറി മാർക്കറ്റിൻ്റെ ഒരു സൈഡാണ്. ഇത് മെയിൻ റോഡല്ല, ഒരു പോക്കറ്റ് റോഡായിരുന്നു. ഞാൻ കുറച്ച് നേരത്തെ വന്ന് മദീന റോഡാണ് കേട്ടോ. തരീഖ് മദീന എന്ന് പറയും. മദീന മുനവ്വറ പോകുന്ന റോഡ്. മദീന എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ടൗണ് എന്നാണ് കേട്ടോ അർത്ഥം. അപ്പോൾ അതെന്തേലാട്ടെ. അപ്പോൾ ഇങ്ങനെയാണ് സംഭവങ്ങൾ കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു പാലത്തിൻ്റെ ചുവട്ടിലെത്തി. ഈ പാലാണ്ട് കടന്നാൽ പിന്നെ നാരായണ നമ്മളെ എത്തിട്ടോ. അപ്പോൾ അതുള്ളൂ സംഭവം, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം, അതല്ലേ നമുക്ക് പറയാനുള്ളൂ. നമ്മൾക്ക് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ ചങ്കളോടും പറയുന്നു, വീണ്ടും പറയുന്നു, പാലം കഴിഞ്ഞാൽ നാരായണ, പാലം കഴിഞ്ഞാൽ നമ്മളെ വീടാണ് കേട്ടോ. മേലെ വന്നിട്ട് ഹൈവേ ആണ്, റിയാദ് ഹൈവേ. അത് മേലെ കൂടിയാണ് പോണത്. പിന്നെ താഴേക്കാട് പോയാൽ നമ്മളിങ്ങനെ അടികൂടിയാണ് പോയാൽ നമ്മൾ റൂമിൻ്റെ അടുത്തേക്ക് എത്തി. അതൊരു ഗ്രാമത്തിലേക്കാണ് കിടക്കുന്നത്. അപ്പോൾ ആ ഗ്രാമത്തിൽ കിടക്കുന്നതിൻ്റെ മുമ്പ് ഞാനിവിടെ ഒരു പഞ്ചർ കട ഉണ്ട്, അവിടെ നിന്ന് കയറും കേട്ടോ. പഞ്ചർ കാക്കയാണേ. അപ്പോൾ ഇവരൊക്കെ തിരൂര്, കൊട്ടക്കൽ തിരൂരൊക്കെ ഉള്ള ടീമാണ്. അവിടെ പോയ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഞാനങ്ങനെ കിടക്കുമ്പോഴാണ് അതിൻ്റെ ബോർഡാണ് ഈ കാണുന്നത്. ഇത് റിയാദ് റോഡിൻ്റെ ബോർഡല്ലേ. അപ്പോൾ പ്രിയമുള്ള ചങ്ങളോട് പറയുന്നത് എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. അപ്പോൾ ഈ പമ്പ് വരെയുള്ള നമ്മളെ ബ്ലോഗ് എന്ന് പറയണത്. അപ്പോൾ എല്ലാവരോടും എന്താ പറയാനുള്ളത്, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്ന വീഡിയോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യട്ടോ. അപ്പോൾ കാര്യമായിട്ട് പറയാൻ ഇതുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ thank you thank you thank you for watching video. Thank you thank you. അപ്പോൾ പിന്നെ അങ്ങനെ പാലക്കും പരിപ്പും പാലക്കും വെക്ക, കറി വെക്ക, ഉച്ചക്ക് ചോറുന്നിട്ട് പോകാറിങ്ങാണ്ട്. അപ്പം അങ്ങനെ പാലക്ക് പറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇതൊരു ബംഗാളിൻ്റെ തോട്ടത്തിലാണ് കേട്ടോ.